Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തമ്മിൽ കണ്ടപ്പോൾ കാര്യം മനസ്സിലായിട്ടുണ്ടാവും എന്താവും എന്നുള്ളത്. അപ്പോൾ ഞാൻ ഈ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് സെക്കൻഡ് ടൈമാണ് അവരുടെ നിന്ന് പർച്ചേസ് ചെയ്യുന്നത്. ഫസ്റ്റ് ടൈം ഞാൻ പർച്ചേസ് ചെയ്തതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എനിക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറയാനുണ്ടായിരുന്നുള്ളൂ. കാരണം എനിക്ക് ഷിപ്പിംഗ് ഡേയ്സ് ആണെങ്കിലും ഇരുപത്തെട്ട് ദിവസത്തിനുള്ളിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പ്രൊഡക്റ്റ് ക്വാളിറ്റി വെച്ച് നോക്കിയാലും വർക്ക് വെച്ച് നോക്കിയാലും എനിക്ക് അടിപൊളിയായിട്ട് തന്നെ ഞാൻ പറയുള്ളൂ. പക്ഷെ അതിൻ്റെ താഴെ കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അവർക്ക് പ്രൊഡക്റ്റ് കിട്ടിയിട്ടില്ല, ക്വാളിറ്റി മിസ്റ്റേക്ക്, അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കങ്ങനൊന്നും ഇതുവരെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത കാരണം എനിക്ക് അതിനെ പറ്റിയിട്ട് പറയാൻ പറ്റില്ല. അപ്പോൾ അവർ കമൻറ്റ് ഇട്ടതിന് ഞാൻ ഒക്കേനും സ്മൈലി അല്ലെങ്കിൽ ലൈക്ക് അങ്ങനെ കൊടുത്തിട്ടാണ് വിട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ സെക്കൻഡ് ടൈം ഞാൻ ഓർഡർ ചെയ്തതിൽ എനിക്ക് നല്ല രീതിയിലൊരു പണി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് കുറേ പേര്, അതായത് ഞാൻ പറഞ്ഞ ബേസിൽ കുറേ പേര് ആ ഞാൻ പർച്ചേസ് ചെയ്യാൻ പോവാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ പോയി പെടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ സെക്കൻഡ് ടൈമും അതിനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്തേക്കണത്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരാം. അതിന് മുന്നായിട്ട് നമ്മുടെ ഈ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കാണുക. കുറച്ച് കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറയാൻ വരരുത് ദയവ് ചെയ്തിട്ട്. ഫുള്ളായിട്ട് നിങ്ങൾക്ക് എത്ര സ്പീഡിലിട്ടിട്ട് കാണണം നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ അത്ര സ്പീഡിലിട്ടിട്ട് നിങ്ങൾ കണ്ടു. പക്ഷെ ഫുള്ളായി കണ്ടിട്ട് അഭിപ്രായം പറയുക കേട്ടോ. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവരുടെ നിന്ന് സെപ്റ്റംബർ പതിനേഴാം തീയതി ഇരുന്നൂറ്റമ്പത് രൂപയുടെ കുർത്തി മെറ്റീരിയൽ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇരുന്നൂറ്റമ്പത് രൂപ പറയുമ്പോൾ ഇവിടേക്ക്, അതായത് നമ്മുടെ പഞ്ചാബിലേക്ക് ഷിപ്പിംഗ് ചാർജ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. അപ്പോൾ ഞാൻ ഓർഡർ കൊടുക്കണതിന് മുൻപായിട്ട് ഞാനൊന്ന് ആലോചിച്ചു, ഇങ്ങോട്ട് കൊടുക്കണോ അതോ നാട്ടിലേക്ക് കൊടുക്കണോ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് ഷിപ്പിങ്ങും ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലേക്ക് എന്ന് പറയുമ്പോൾ എഴുപത് രൂപ തൊണ്ണൂറ് രൂപയ്ക്ക് കറക്റ്റ് ഓർമ്മയില്ല, എഴുപതോ തൊണ്ണൂറോ ആണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഇങ്ങോട്ടായ കാരണം നൂറ്റി മുപ്പത് രൂപയാണ് വരുന്നുണ്ടായിരുന്നത്. അപ്പം ഞാൻ വിചാരിച്ച് എനിക്ക് നാട്ടിൽ കിട്ടിയിട്ട് കാര്യമില്ല, എന്തായാലും കുറച്ച് നാളത്തേക്ക് ഞാൻ ഇവിടെയാണല്ലോ നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് ഇവിടെ ഓരോ ഫംഗ്ഷനും കാര്യങ്ങളും വരുമ്പോൾ ഇവിടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ സാരി അല്ലെങ്കിൽ ചുരിദാറാണ് യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഇങ്ങോട്ട് വരുമ്പോൾ എനിക്കിതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ഒരേ ഒരു സാരിയാണ് എടുത്തിട്ടുള്ളൂ. പിന്നെ full jeans, top, skirt, top അങ്ങനത്തെ സാധനങ്ങളാണ് എടുത്തിട്ടുള്ളത്. ആകെ ഒരു മൂന്ന് കുർത്തിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങോട്ട് ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു യൂസിന് ഉപയോഗിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് ഓർഡർ കൊടുത്തത്, ഈ നൂറ്റി മുപ്പത് രൂപ ഷിപ്പിംഗ് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഷിപ്പിംഗ് നൂറ്റി മുപ്പതും പ്ലസ് ഇരുന്നൂറ്റമ്പത് രൂപ, പിന്നെ ജി എസ് ടി എന്ന് പറഞ്ഞൊരു സംഭവം വരുന്നുണ്ടല്ലോ ഇവർക്ക്. ജി എസ് ടി പത്തൊമ്പത് രൂപയാണ് വരുന്നുണ്ടായിരുന്നത്. മൊത്തം മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഞാൻ എല്ലാത്തിനും സ്ക്രീൻഷോട്ട് ഇവിടെ കൊടുക്കാം കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുത്തിട്ടാണ് ഞാനൊരു പ്രൊഡക്റ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ പെയ്ഡ് പ്രൊമോഷനാണ് ചെയ്തിരുന്നത്. എനിക്ക് പെയ്ഡ് പ്രൊമോഷൻ ചെയ്യേണ്ട കാര്യമില്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനതിൽ പോസിറ്റീവ് കാര്യങ്ങൾ മാത്രമേ പറയുള്ളൂ. കാരണം ഞാൻ പറഞ്ഞല്ലോ എനിക്കെല്ലാം കറക്റ്റായിട്ട് കിട്ടിയിട്ടുമുണ്ട്, എൻ്റെ ക്വാളിറ്റി പ്രശ്നമില്ല, പിന്നെ ഷിപ്പിംഗ് ഡേയ്സ് പ്രശ്നമില്ല, ഒന്നും പ്രശ്നമില്ല. അപ്പോൾ പിന്നെ എനിക്ക് അവരെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ എല്ലാവരും പറഞ്ഞു ഞാൻ പെയ്ഡായിട്ടാണ് ചെയ്തേക്കണത്, അവർ പൈസ തന്നിട്ട് അങ്ങനെ കുറേ പേര് ചെയ്യുന്നുണ്ട്. എനിക്കറിയില്ല, അസ്വി മാത്രം, മറ്റേ അസ്വി മലയാളമല്ലേ, അവരുടെ മാത്രം ഞാൻ പെയ്ഡാണോ അതോ ഫ്രണ്ട്ഷിപ്പ് ബേസിൽ ചെയ്യണതാണോ എനിക്കറിയില്ല. നമ്മളിപ്പോൾ ഒരാളെ ബേസ് ചെയ്ത് പറയുമ്പോൾ കറക്റ്റ് അറിഞ്ഞിട്ട് പറയണതല്ലേ ഏറ്റവും നല്ലത്. അപ്പോൾ ഞാനങ്ങനെ പറയുന്നില്ല, ഞാൻ അങ്ങനെയല്ല. അപ്പോൾ എനിക്ക് ആ വീഡിയോ, മുൻപത്തെ വീഡിയോയിൽ ഞാൻ ഒരിക്കലും ഈ സ്ക്രീൻഷോട്ട് ഗൂഗിൾ പേ ചെയ്തത് അതൊന്നും കാണിച്ചിട്ടില്ല. ഈ വീഡിയോയിൽ ഞാൻ കറക്റ്റ് അവർക്ക് ഞാൻ ചാറ്റ് ചെയ്തത് എല്ലാ കാര്യങ്ങളും ഞാൻ ഡീറ്റെയിൽ ആണ് കാണിക്കാം, പ്രൂഫ് അടക്കമാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പേ ചെയ്തിട്ട് ഞാൻ പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു സെപ്റ്റംബർ പതിനേഴാം തീയതി കേട്ടോ. ഇന്ന് ഞാൻ വീഡിയോ ചെയ്യണത് നമ്മുടെ ഡിസംബർ പതിനെട്ടാം തീയതിയാണ് ഞാൻ വീഡിയോ ചെയ്യണത് കേട്ടോ. എന്നിട്ട് സെപ്റ്റംബർ പതിനേഴാം തീയതി ഓർഡർ കൊടുത്തു. എനിക്ക് വൺ മന്ത് അല്ലെങ്കിൽ ഒന്നര മാസം ആ സമയത്തിനുള്ളിലൊക്കെ എനിക്ക് പ്രൊഡക്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഉദ്ദേശിച്ചിട്ട് ഞാനൊരു ഒക്ടോബർ ഇരുപത്തൊമ്പതൊക്കെ ആയപ്പോൾ ഞാൻ ജസ്റ്റ് എൻ്റെ ഓർഡർ നമ്പർ ചോദിച്ചിട്ട് നമ്പർ ഇങ്ങനെ അയച്ചിട്ട് ചോദിച്ചു ഇതിൻ്റെ അപ്ഡേഷൻ എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഇരുപത്തൊമ്പതാം തീയതി അവർ റിപ്ലൈ ഒന്നും തന്നില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് മുപ്പതാം തീയതി റിപ്ലൈ തന്നു. അവരുടെ നോർമൽ ഫോർവേഡ് മെസ്സേജ് ഉണ്ടല്ലോ, ഡിസ്പാച്ചിങ് ഡേയ്സ് എഴുപത് ടു നയൻറ്റി വർക്കിംഗ് ഡേയ്സ് ആണ്, അതിനുള്ളിൽ കിട്ടും, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു എസ് എ പോലത്തെ അവർ എല്ലാവർക്കും അയക്കണ ആ സെയിം മെസ്സേജ് എനിക്കും അയച്ചു. അപ്പോൾ നമ്മൾ ഓക്കെ പറഞ്ഞു. പിന്നെ എനിക്ക് അത്രയ്ക്ക് അർജൻറ്റ് ഇല്ലായിരുന്നു. അങ്ങനെ ഓക്കെ പറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് ഒരു നവംബർ പതിമൂന്നാം തീയതി ഞാൻ ഇവിടെ ആയ കാരണം, ഞാൻ പ്രത്യേകം പറഞ്ഞല്ലോ, ഇവിടെ ആയ കാരണം നമുക്ക് ഹിന്ദി വലിയ കാര്യമായിട്ട് പിടിപാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കൊറിയർ കൊണ്ടുവരേണ്ട ആൾക്കാരൊക്കെ ഹിന്ദിക്കാരായിരിക്കും. അപ്പോൾ അവർ സംസാരിക്കുമ്പോൾ നമുക്ക് നേരിട്ട് കാണുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയാൻ കിട്ടുമെന്ന് വെച്ചാലും ഫോണിൽ കൂടെ നമുക്ക് അങ്ങനെ അത്ര സ്പീഡിലൊന്നും പറയാനുള്ള അറിവൊന്നും ആയിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ ചേട്ടൻ്റെ നമ്പറാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ചേട്ടനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേട്ടാ ഞാനിങ്ങനെ ഇരുന്നൂറ്റമ്പത് രൂപയുടെ ഒരു കുർത്തി മെറ്റീരിയൽ ഓർഡർ ചെയ്തിട്ടുണ്ടെന്ന്. പക്ഷേ ചേട്ടന് പ്രോഡക്റ്റ് ഒന്നും ഞാൻ കാണിച്ചു കൊടുത്തിട്ടൊന്നുമില്ല. എന്താ കാണിച്ചു കൊടുക്കാത്തതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കിങ്ങനെ മൂന്ന് നാല് പ്രോഡക്റ്റ് കണ്ടിട്ട് അതിലേതാ ബെറ്റർ എന്നൊക്കെ അങ്ങനത്തെ കൺഫ്യൂഷൻ വരുമ്പോൾ മാത്രമേ ഞാൻ ചേട്ടന് കാണിച്ചു കൊടുക്കാറുള്ളൂ. ചേട്ടൻ ഇതിലേതാ ബെറ്റർ എന്ന് ചേട്ടനോട് ചോദിക്കാറുള്ളൂ. അല്ലാത്ത കേസ് ഇതിപ്പോൾ ഒരെണ്ണല്ലേ ഉള്ളൂ. അല്ലാത്ത കേസ് വരുമ്പോൾ ഞാൻ ചേട്ടനോട് ഇങ്ങനെ പറയും, ഞാൻ ഓർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ, എന്നിട്ട് ഞാൻ വാങ്ങിയിട്ട് കാണിക്കും എങ്ങനെയുണ്ട്, അങ്ങനെയാണ് ഞാൻ ചോദിക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായി ഇരുന്നൂറ്റമ്പത് രൂപയുടെ ഒരു കുർത്തി മെറ്റീരിയൽ ഓർഡർ കൊടുത്തിട്ടുണ്ടെന്ന്. പക്ഷേ ഇരുന്നൂറ്റമ്പത് തന്നെ ഞാൻ പറഞ്ഞുള്ളൂ, ഈ ജി എസ് ടി കണക്ക് ഷിപ്പിംഗ് ഇതൊന്നും ഞാൻ പറഞ്ഞിട്ടൊന്നും ഉണ്ടായില്ല. അങ്ങനെ നവംബർ പതിമൂന്നാം തീയതി ആയപ്പം ചേട്ടൻ്റെ ഫോണിലേക്ക് ഒരു ഉച്ച നേരത്ത് കോൾ വന്നു. ഭാഗ്യത്തിന് ചേട്ടൻ ഇവിടെ ഉള്ള ടൈമായിരുന്നു, ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വന്ന ടൈമായിരുന്നു. ആ സമയത്ത് ചേട്ടൻ്റെ ഫോണിലേക്ക് വിളിച്ചപ്പം ചേട്ടനൊരു ഏത് ഡ്രസ്സ് എന്താണെന്നൊന്നും നമുക്ക് അറിയണില്ല, ചേട്ടൻ അറിയണില്ല. അപ്പം ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല, അടുത്തുണ്ടായിരുന്നില്ല. അപ്പം ഇതിൻ്റെ ഇടയിൽ നമ്മളിവിടെ ആമസോണ് മീഷോ എന്നൊക്കെ കുറച്ച് ഓർഡർ കൊടുത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ തണുപ്പായ കാരണം സോക്സ്, ഗ്ലൗസ് അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ മീഷോന്ന് അതിൽ നിന്നൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം അതാണോ എന്താണെന്ന് വെച്ചിട്ടാണ് ചേട്ടൻ കോൾ എടുത്തത്. എല്ലാത്തിനും ചേട്ടൻ്റെ നമ്പർ തന്നെ കൊടുക്കണുണ്ടായിരുന്നത്.
പിന്നെ ഈ ഒരു കേസിൽ എൻ്റെ മെയിൽ I D കൊടുത്തിട്ടുണ്ടായിരുന്നു, ചേട്ടൻ്റെ അഡ്രസ്സാണ്, അതായത് ഇവിടുത്തെ അഡ്രസ്സും ചേട്ടൻ്റെ ഫോൺ നമ്പറുമാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് അവർ വിളിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗ്രീൻ ഡ്രസ്സ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ചേട്ടൻ എൻ്റെ അടുത്ത് ചോദിച്ചു, നീ വല്ല ഗ്രീൻ ഡ്രസ്സ് വല്ലതും ഓർഡർ കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഉവ്വ് ഞാൻ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് റിട്ടേൺ ചെന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് റിട്ടേൺ ചെന്ന് അവിടെ എന്നിട്ടാണ് അവർ നമ്മളെ വിളിക്കണത്, അതായത് നവംബർ പതിമൂന്നാം തീയതി. അപ്പോൾ അപ്പോഴാണ് ഞാൻ ഈ മെയിലൊക്കെ പോയി നോക്കിയപ്പോഴാണ് നവംബർ ഒന്നാം തീയതി ഇവരെനിക്ക് മുൻപ് ഞാൻ ഓർഡർ ചെയ്താലും എനിക്ക് മെയിലൊന്നും വന്നിട്ടില്ല, ഷിപ്പിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള മെയിലൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഇതും ചിലപ്പോൾ വന്നില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മെയിലൊന്നും നോക്കാറില്ല കേട്ടോ. അങ്ങനെ നവംബർ ഒന്നാം തീയതി ഷിപ്പിംഗ് ചെയ്തിട്ടുണ്ട് പറഞ്ഞിട്ടുള്ളൊരു മെയിൽ എൻ്റെ മെയിൽ I ഡിയിൽ വന്ന് കിടക്കുന്നുണ്ട്. പിന്നെ ഇവർ കോള് വിളിച്ചപ്പോഴാണ് ഈ സാധനം വന്ന് പോയതും ഒക്കെ നമ്മൾ അറിയണം. നമ്മളിവിടെ വന്നിട്ട് ഒരാളും കോണ്ടാക്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അവർ നമ്മുടെ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൺഫേം ചെയ്തിട്ടുണ്ടായിരുന്നു, കറക്റ്റാണോ പിൻകോഡ് കറക്റ്റാണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഒക്കെ കറക്റ്റാണ്. അതിൽ നമ്മളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ നമ്മുടെ ആമസോണ് മീഷോ ഈ സംഭവങ്ങളൊക്കെ ഓർഡർ കൊടുക്കണ അഡ്രസ്സ് ഇത് തന്നെയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴും എൻ്റെ ചിന്ത പോണില്ല, എനിക്കതിലൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. എനിക്കപ്പോഴും ആ ഒരു ഇതിലല്ല, നമ്മൾ പോസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മളൊന്നില്ലെങ്കിൽ ഇവിടെ സ്ഥിര താമസമാവണം, അല്ലെങ്കിൽ വാടകയ്ക്ക് താമസിക്കണം, എന്തെങ്കിലുമൊക്കെ ഒരു അഡ്രസ്സാവണം. ഇത് പക്ഷേ നമ്മൾ ക്വാർട്ടറാണ്, യൂണിറ്റ് മാറി മറിഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കും. ഇതിൽ യൂണിറ്റ് കാര്യങ്ങളൊന്നും നമ്മൾ പറയണില്ല, നമ്മളിവിടെ ഒരു ഗേറ്റിൻ്റെ പേര് മാത്രമേ പറയണുള്ളൂ. അപ്പോൾ എനിക്കത് ബോധം പോയില്ല. പക്ഷെ അത്രയും പോലും ഈ പിൻകോഡ് ഈ പോസ്റ്റിൽ ചെല്ലുമ്പോൾ ഇവർ ആ ഫോൺ നമ്പറിലൊന്ന് വിളിച്ച് ആൾക്കാരിവിടെ ഉള്ളവരാണോ എന്നൊന്ന് എനിക്കറിയില്ല അത് എന്തുകൊണ്ടാണ് അങ്ങനെ റിട്ടേൺ പോയെന്നുള്ളത്. പക്ഷെ നമുക്കൊരു കോളും കാര്യങ്ങളൊന്നും വന്നില്ല. ഇവർ വിളിച്ചപ്പോഴാണ് അറിയണത് അത് റിട്ടേൺ പോയിട്ടുണ്ടെന്നുള്ളത്. അപ്പം തന്നെ ഇവർ ചോദിച്ചിരുന്നു ചേട്ടനോട് അഡ്രസ് ചേഞ്ച് വേണമെന്ന് ചോദിച്ചപ്പോൾ ചേട്ടനത് വേണ്ടാന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ എനിക്ക് ആ ചിന്ത പോയില്ല, ഞാൻ പറഞ്ഞല്ലോ എനിക്കത് ആലോചിച്ചില്ല, ഞാൻ എന്ത് എന്തുകൊണ്ട് റിട്ടേൺ പോയി എന്നുള്ളതൊന്നും ആലോചിച്ചില്ല. അവരോട് നമ്മൾ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു മീഷോ ഇതിലത്തൊക്കെ ഓർഡർ ഈ അഡ്രസ്സിൽ തന്നെയാണ് വരാറുള്ളതെന്ന്. എന്നിട്ട് അപ്പോൾ അവർ പറഞ്ഞു ശരി ഷിപ്പിംഗ് ചാർജ് തന്നു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും അയക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ പറഞ്ഞു ആ ശരി ഷിപ്പിംഗ് ചാർജ് എത്ര വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര രൂപ വരും എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അത് ഇന്ത്യൻ പോസ്റ്റിൻ്റെ പൈസയാണ് വരിക എന്ന് പറഞ്ഞു. അപ്പം ശരി എന്ന് നമ്മൾ പറയുകയും ചെയ്തു. എന്നിട്ട് അവർ അന്നത്തെ ദിവസം തന്നെ നമുക്ക് ലിങ്ക് ഇട്ടു. ചേട്ടൻ്റെ ഫോൺ നമ്പറിലേക്ക് മെസ്സേജ് രീതിയിൽ ലിങ്കും വന്നു, എൻ്റെ മെയിൽ I ഡിയിലേക്ക് പേയ്മെൻറ്റിൻ്റെ ലിങ്ക് അങ്ങനെ വരും ചെയ്തു മെയിൽ I ഡിക്ക് കേട്ടോ. അങ്ങനെ വന്നപ്പോൾ ഞാൻ എമൗണ്ട് കണ്ടപ്പോൾ എനിക്ക് ആകെ കിളി പോയ അവസ്ഥയായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഞാൻ പറഞ്ഞല്ലോ നൂറ്റി മുപ്പത് രൂപയാണ് എനിക്ക് ഷിപ്പിംഗ് ചാർജ് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഞാനത് നോക്കിയപ്പോൾ നൂറ്റമ്പത്തി മൂന്ന് പോയിൻറ്റ് നാല് പൂജ്യം രൂപയാണ് എനിക്ക് ഇപ്പം ഷിപ്പിംഗ് ചാർജ് വന്നത്. ഒരേ സ്ഥലത്തേക്ക് ഒരേ അഡ്രസ്സിലേക്ക് എങ്ങനെ ഈ ഷിപ്പിംഗ് ചാർജിന് മാറ്റം വരും? എനിക്ക് ഇപ്പോൾ അറിയണം, എൻ്റെ ഭാഗത്തെ മിസ്റ്റേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയണവരൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരും, ഈ ഷിപ്പിംഗ് ചാർജിന് എങ്ങനെ മാറ്റം വരും? അവർ പറയുന്നുണ്ട് ഇന്ത്യൻ പോസ്റ്റിൻ്റെ പൈസയാണ് വരണതെന്ന് പറയുന്നുണ്ട്, പക്ഷെ എങ്ങനെ ഈ മാറ്റം വരണത്?
അത് കണ്ടപ്പോൾ തന്നെ ഞാൻ ഇന്ന് ചിന്തിച്ചു തുടങ്ങി, ഇനിയും ഈ സാധനം അയച്ചിട്ട് ഇവർ നമ്മളെ കോൺടാക്റ്റിൽ റിട്ടേൺ പോവുകയാണെങ്കിൽ എൻ്റെ എത്ര രൂപ പോവും, നിങ്ങൾ എന്നെ ഒന്ന് ചിന്തിച്ച് നോക്ക്. അപ്പം തന്നെ ഞാൻ ഇവർക്ക് ബോധം ഉദിച്ചു എനിക്കപ്പോൾ. അപ്പം തന്നെ ഞാൻ ഇവർക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് അഡ്രസ്സ് ചേഞ്ച് വേണം, ഇങ്ങോട്ട് വന്നിട്ട് ഇത്ര രൂപ ഞാൻ കൊടുത്തിട്ട് ഇങ്ങോട്ട് വന്നിട്ട് വീണ്ടും റിട്ടേൺ പോയാലോ, ഇവിടെ വന്ന കാര്യമൊന്നും ഞങ്ങൾ അറിഞ്ഞില്ല, ഞങ്ങളിങ്ങനെ ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നത്, ഈ കാര്യങ്ങളൊക്കെ ഞാൻ അവർക്ക് മെസ്സേജ് ആയിട്ട് വോയിസ് മെസ്സേജ് അയച്ചപ്പോൾ അവർ പറഞ്ഞു എൻ്റെ അടുത്ത് ടെക്സ്റ്റ് അയക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് ഇങ്ങനെ അയച്ചു, ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു. പറഞ്ഞു കൊടുത്തപ്പോൾ അവർ ശരി കോൺടാക്ട് നമ്പറും ഓർഡർ നമ്പറൊക്കെ പറഞ്ഞു തരാൻ പറഞ്ഞു. അപ്പോൾ ഇവിടെ റേഞ്ച് ഇഷ്യൂസ് ഉള്ള കാരണം ഞാൻ എൻ്റെ നമ്പറല്ലല്ലോ മറ്റേതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്, നമ്മൾ ഓർഡർ കൊടുത്തില്ല ചേട്ടൻ്റെ അല്ലായിരുന്നു. അപ്പോൾ എൻ്റെ നമ്പറും കൂടെ കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു മറ്റേതിൽ കിട്ടിയില്ല ഇതിലെങ്കിലും ഒന്ന് വിളിച്ചൊന്ന് കോൺടാക്ട് ചെയ്യുമെന്ന് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവർക്കെതിരെ കുറേ നെഗറ്റീവ് വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ട കാരണം തന്നെ എനിക്ക് ഇത്തിരി ടെൻഷനാണ്, പ്രൊഡക്റ്റ് പോവുമോ, നമ്മൾ പൈസ കൊടുത്തതല്ലേ, നമ്മുടെ പൈസയ്ക്ക് എന്താ യാതൊരു വിലയില്ലേ, അതേ ഒരു ഇതായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അപ്പം ഞാനിവരെ പരമാവധി കോണ്ടാക്ട് ചെയ്തുകൊണ്ട് എന്നെ ഇങ്ങനെ ശല്യം ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ട് കേട്ടോ ഞാൻ. എന്നിട്ട് ലാസ്റ്റ് അവർ ഇതൊക്കെ നോക്കിയിട്ട് അവർ പറഞ്ഞു നിങ്ങളെ കോണ്ടാക്ട് ചെയ്തതാണല്ലോ, പേയ്മെൻറ്റ് ലിങ്ക് നിങ്ങൾക്ക് അയച്ചു തന്നിട്ടുണ്ടല്ലോ, നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടോ, ഇങ്ങനെയൊക്കെയാണ് അവർ പിന്നെയും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനിവിടെ സ്ക്രീൻഷോട്ടൊക്കെ ഞാൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അഡ്രസ്സ് ചേഞ്ച് വേണം. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ ആദ്യം പേയ്മെൻറ്റ് അയക്കാൻ. ഞാൻ ഈ അഡ്രസ്സ് ചേഞ്ച്, അതായത് ഞാനിവിടെ പഞ്ചാബിലത്തെ അഡ്രസ്സാണ് ആദ്യം കൊടുത്തിട്ടുണ്ടായിരുന്നത്, എനിക്കിപ്പോൾ വേണ്ട കേരളത്തിലെ തൃശ്ശൂർ അഡ്രസ്സാണ് വേണ്ടത് എന്നൊക്കെ ഇവരുടെ അടുത്ത് ഞാൻ പറഞ്ഞു. ഇവരപ്പോഴും എൻ്റെ അടുത്ത് പറയണത് നിങ്ങൾ ആ പൈസ അയക്കുന്നു. എനിക്കറിയാത്തൊരു കാര്യം, പഞ്ചാബിലേക്കും കേരളത്തിലേക്കും സെയിം ആണോ ഷിപ്പിംഗ് ചാർജ്? ഇതാണ് എനിക്കറിയേണ്ടത്. എന്നിട്ട് ഞാൻ ഇവരുടെ അടുത്ത് പിന്നെയും പിന്നെയും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആ സെയിം എമൗണ്ട് ആണ് എന്ന് പറയുകയാണെങ്കിൽ എനിക്ക് അയച്ചു തരാൻ യാതൊരു ബുദ്ധിമുട്ടില്ല. ഞാൻ ഇവരുടെ അടുത്ത് പറയുന്നുണ്ട് ഈ നൂറ്റമ്പത്തി മൂന്ന് പോയിൻറ്റ് നാല് പൂജ്യം രൂപയാണ് കേരളത്തിലേക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അയച്ചു തരാം. പക്ഷെ ഇവരത് പറയണമില്ല. പിന്നെ ഞാൻ ഇവരോട് ചോദിക്കുന്നുണ്ട്, ഒരു വട്ടം അയച്ചപ്പോൾ നൂറ്റി മുപ്പതായിരുന്നു, പിന്നെ എന്തുകൊണ്ട് രണ്ടാം വട്ടം നൂറ്റമ്പത്തി മൂന്ന് വരണു എന്ന് ചോദിച്ചപ്പം അതിനും ഇവർക്ക് ആൻസർ ഇല്ല. ഇവരെന്നോട് ഈ പൈസ അയക്കി എന്നിട്ട് അവരെ ആൾക്കാർ കോണ്ടാക്ട് ചെയ്തോളും, അപ്പം അഡ്രസ്സ് ചേഞ്ച് കൊടുക്കാമെന്ന്. ഞാൻ ഈ പൈസ എന്തിന് ഞാൻ അയക്കണം? അവർക്ക് എൻ്റെ അവർക്ക് എൻ്റെ ഈ അമ്പത് രൂപയൊക്കെ കിട്ടിയിട്ട് വലിയ കാര്യമില്ല എന്ന് വിചാരിക്കാം, പക്ഷേ പൈസയ്ക്ക് എന്താ യാതൊരു വിലയില്ലേ? ഇതുപോലെ എത്ര ആൾക്കാരെ അവർ വാങ്ങണുണ്ടാവുമായിരിക്കും. ഇന്ത്യൻ പോസ്റ്റിൻ്റെ ആണെന്ന് പറയുമ്പോൾ എങ്ങനെ ചേഞ്ച് വരുന്നു? എനിക്കിപ്പോൾ ഈ ഒരു കാര്യത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരുടെ പ്രോഡക്റ്റിന് റേറ്റ് കുറവാണെന്നുണ്ടെങ്കിലും ഇവർ ജി എസ് ടിന്നും ഷിപ്പിങ്ങിൽ നിന്നും അസലായിട്ട് പൈസ ഉണ്ടാക്കണുണ്ട്. എനിക്കതാണ് മനസ്സിലായത്. കാരണം ഒരു വട്ടം അയച്ച സ്ഥലത്തേക്ക് ഇങ്ങനെ രണ്ടാം വട്ടം അയക്കണമെങ്കിൽ എങ്ങനെ ഇത്രയും മാറ്റം വരുന്നു, അതാണ് ഞാൻ ചിന്തിക്കണത്. എന്നിട്ട് ഞാൻ പിന്നെയും ഇവർ ഞാൻ ശല്യം ചെയ്തുകൊണ്ടിരുന്നു കേട്ടോ. കുറേ മെസ്സേജ് ഞാൻ അയച്ചിട്ടുണ്ട്, എനിക്ക് അത്രയ്ക്ക് ഓർമ്മയൊന്നുമില്ല എന്തൊക്കെയാണ് അയച്ചു വിട്ടേക്കണേന്നുള്ളത്. പിന്നെയും പിന്നെ ഞാൻ മാഡം എന്തായി കോൺടാക്ട് ചെയ്തില്ലല്ലോ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ മെസ്സേജുകൾ ഇങ്ങനെ അയച്ചയച്ചിരുന്നുണ്ട്. എന്നിട്ട് ലാസ്റ്റ് ഇവർക്ക് ചോദ്യത്തിന് ഒന്നിനും ആൻസർ ഇല്ലാണ്ടായപ്പോൾ ഇവർ പറയും മാഡം ഓഫീസ് ടൈമിൽ മെസ്സേജ് അയക്കാം. ഞാൻ എന്നിട്ട് ചോദിച്ചു അവരുടെ അടുത്ത് നിങ്ങളുടെ ഓഫീസ് ടൈം എപ്പോഴാന്നുള്ളത്. അപ്പോൾ അതിനും റിപ്ലൈ ഒന്നുമില്ല. അങ്ങനെ കുറേ ഇങ്ങനെ മെസ്സേജ് അയച്ച് ശല്യം ചെയ്തുകൊണ്ടിരുന്നപ്പം ലാസ്റ്റ് ഇവരെൻ്റെ അടുത്ത് പറയാണ്, മാഡത്തിന് പൈസ തരാൻ പറ്റണില്ലെങ്കിൽ തന്നെ മാഡം ഓഫീസിൽ വന്ന് പ്രൊഡക്റ്റ് വാങ്ങിച്ചോളാൻ പറഞ്ഞു.
ഓഫീസിൽ വന്ന് പ്രോഡക്റ്റ് വാങ്ങണോണ്ട് എനിക്ക് യാതൊരു കുഴപ്പമില്ല. തൃശ്ശൂർ ടു കൊച്ചി, ഇവരെ ഓഫീസ് കൊച്ചിയിലെങ്ങനെയാണെന്ന് തോന്നുന്നുണ്ട്. പോകാൻ എനിക്ക് നാട്ടിലാണെങ്കിൽ ഞാൻ അന്തസ്സായിട്ട് ഞാൻ പോയി അവിടെ പോയി പ്രോഡക്റ്റ് വാങ്ങിച്ചേനെ. പക്ഷെ ഞാനിപ്പോൾ പഞ്ചാബിലായിപ്പോയി. ഞാൻ ചേട്ടനോട് ഈ കേസ് പറഞ്ഞു, ചേട്ടാ ഇവരെന്നോട് പറഞ്ഞു ഓഫീസിൽ പോയി പ്രോഡക്റ്റ് വാങ്ങാൻ. അപ്പോൾ അവരോട് പറഞ്ഞു അവരോട് ടിക്കറ്റിൻ്റെ കാശും ഫ്ലൈറ്റ് ടിക്കറ്റിനും ഒക്കെ ഇങ്ങോട്ട് അയച്ചു തരാൻ പറയും, നമ്മളവിടെ വന്നിട്ട് വാങ്ങാമെന്ന് ഉള്ള കേസിലാണ് ചേട്ടനോട് സംസാരിച്ചത്. അപ്പം ഞാൻ ആലോചിച്ചു, ഞാൻ നാട്ടിലാണെങ്കിൽ എന്തായാലും അവിടെ പോയി വാങ്ങും, അവരോട് നാല് വർത്താനം പറയാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഒരാളൊരു പ്രൊഡക്റ്റ് ഇപ്പം തിരിച്ച് പോയത് എൻ്റെ മിസ്റ്റേക്ക് ആയിരിക്കാം ചിലപ്പോൾ. കാരണം എനിക്ക് ആ അഡ്രസ്സിൻ്റെ ഇനിയിപ്പോൾ പോസ്റ്റിൻ്റെ ആ പ്രശ്നമാണോ, അവർ നമ്മളെ കോൺടാക്ട് ചെയ്യില്ല, എന്ത് കേസ് കൊണ്ട് റിട്ടേൺ പോയെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവണില്ല. പക്ഷേ തിരിച്ച് അവരുടെ ബിഹേവിയർ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതായത് നമ്മളിപ്പം നമ്മൾ മാന്യമായിട്ട് ആദ്യം സംസാരിച്ചു, പിന്നെ അവർ പറയണ അവരെ ഓഫീസിൽ വന്നിട്ട് പ്രൊഡക്റ്റ് വാങ്ങണം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഈ സാധനങ്ങൾ പൈസ കൊടുത്തിട്ടില്ലേ, വെറുതെ ഒന്നല്ലല്ലോ നമ്മൾ ചോദിക്കണത്, പൈസ കൊടുത്തിട്ടല്ലേ വാങ്ങണത്. എന്നിട്ട് ഞാൻ ഇതാ ഈ നിലവിൽ ഇപ്പോഴും ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്കിപ്പോഴും പ്രൊഡക്റ്റ് കിട്ടിയിട്ടില്ല. എന്നിട്ട് ലാസ്റ്റ് അവരോട് ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത് ഈ രണ്ട് സ്ഥലത്തേക്കും സെയിം റേറ്റ് ആണെങ്കിൽ എനിക്ക് അയച്ചു തരാൻ ബുദ്ധിമുട്ടില്ല. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, മാഡം കേരളത്തേക്ക് ബിലോ നൂറ് രൂപയാണ് വരിക പറഞ്ഞു. അതെനിക്കും അറിയാം, കാരണം ഞാൻ മുൻപ് അടിച്ചു നോക്കിയിട്ടുണ്ട്, എഴുപത് തൊണ്ണൂറ് ആ റേഞ്ചൊക്കെയാണ് ഈ പ്രൊഡക്റ്റിന് വരുന്നത്. ഓരോ പ്രൊഡക്റ്റിനും വ്യത്യസ്ത റേറ്റ് ആയിരിക്കും ഷിപ്പിങ് വരിക കേട്ടോ. അപ്പോൾ ഞാൻ മുൻപ് ഇതിനെന്നെ ഞാൻ നോക്കിയ കാരണം എനിക്കറിയാം റേറ്റ്. അപ്പോൾ ഇവർ പറയുന്നത് മാഡം അത് തന്നെ അയച്ചോളാൻ പറയുമ്പോഴാണ് എനിക്ക് പിടിക്കാത്തതേ. നൂറ് ബിലോ ആണെന്ന് അവർ പറഞ്ഞിട്ട് പിന്നെ അവർ പറയണത് മാഡം ഇത് തന്നെ അയക്കിയെന്ന് പറഞ്ഞു. ലാസ്റ്റ് എന്നിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് പൈസ തരണോണ്ടല്ല, ഈ സെയിം റേറ്റ് കണ്ടോണ്ടാണ് ഞാനിങ്ങനെ പറയണത് എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ശരി മാഡം, വീണ്ടും മാഡത്തിൻ്റെ കോൺടാക്ട് നമ്പർ തരൂ, ഞങ്ങൾ വിളിക്കാം എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് പിന്നെയും പിന്നെയും അവർ പറ ഞാനിങ്ങനെ ചോദിച്ചുകൊണ്ട് നിന്നപ്പോൾ അവർ എൻ്റെ അടുത്ത് പറഞ്ഞു മാഡത്തിനെ കോൺടാക്ട് ചെയ്തിട്ട് കിട്ടണില്ല. അത് ചിലപ്പോൾ ശരിയായിരിക്കാം. ഒരു വട്ടം എന്നെ വിളിച്ച്, അതും എൻ്റെ ഭാഗത്തൊരു മിസ്റ്റേക്ക് പറ്റി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വട്ടം എന്നെ വിളിച്ച സമയത്ത് അവരെ ഞാനിങ്ങനെ മെസ്സേജ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് നമ്മുടെ ഉണ്ണി കിടന്ന് ഉറങ്ങുമായിരുന്നു. പെട്ടെന്ന് അവൻ കരഞ്ഞു. കരഞ്ഞ വശം ഞാൻ ഫോൺ സൈലൻ്റ് ആക്കി. സൈലൻ്റ് ആക്കിയിട്ട് ഈ തൊട്ടിലേക്ക്, അതായത് ഒരു റൂമിൻ്റെ ചേഞ്ച് ഇങ്ങനെ വന്നുള്ളൂ. ഒരു റൂമിൽ ഞാൻ ഇങ്ങോട്ട് വന്ന് ഫോൺ അവിടെ വെച്ച് അവനപ്പം തന്നെ ഉറങ്ങി. ഞാൻ റിട്ടേൺ അവിടെ ചെന്നപ്പോഴേക്ക് ഇവരെ കോള് കട്ടായി. സഡൻലി ഞാൻ അവരെ വിളിച്ച് വിളിച്ചപ്പോൾ റിങ് പോണ്ട് ജന്മം പോയി, ഒരു ഫോൺ എടുക്കില്ല. അന്ന് തൊട്ട് ഞാൻ ഇവരെ കോൺടാക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഫോൺ വിളിക്കണ്ട ഒരു എൺപത്തഞ്ചിന് ലാസ്റ്റുള്ള നമ്പറിലേക്ക്. ഒരു റിങ് പോയാലും ഒരു ഫോൺ എടുക്കില്ല. ചില സമയത്ത് സ്വിച്ച് ഓഫ്, ചില സമയത്ത് പരിധിക്ക് പുറത്ത്. ഇവർ കോൺടാക്ട് നമ്പർ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്, എന്തിനാ അത് കൊടുക്കണേന്ന് എനിക്ക് മനസ്സിലാവണില്ല. എന്നിട്ട് ഞാനിവരിങ്ങനെ വിളിച്ചുകൊണ്ട് നിന്ന് അവർ റിങ് റിങ് പോകണ്ടായിരുന്നു. അപ്പം തന്നെ റിങ് പോയി. പിന്നെ വിളിക്കുമ്പോഴൊക്കെ പരിധിക്ക് പുറത്ത് സ്വിച്ച് ഓഫ് എന്നാണ് പറയണത്. അവരെടുത്തില്ല. അപ്പം തന്നെ ഞാൻ ചേട്ടനെ വിളിച്ചു, കാരണം ചേട്ടൻ്റെ നമ്പറും കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പം ചേട്ടൻ പറഞ്ഞു ചേട്ടനും കോൾ വന്നിട്ടുണ്ടായി. ചേട്ടൻ ചേട്ടൻ ഓഫീസിലായ കാരണം, അതായത് വർക്ക് ചെയ്യണ സ്ഥലത്തായ കാരണം ചേട്ടൻ അവിടെ ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല.
അതിപ്പോൾ അതിപ്പോൾ എന്ത് അർജൻറ്റാണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റില്ല. ചേട്ടൻ അവരെ തിരിച്ച് തിരിച്ച് വിളിച്ചപ്പോൾ കിട്ടിയില്ല. അപ്പോൾ ആ ഒരു മിസ്റ്റേക്ക് എൻ്റെ ഭാഗത്തുനിന്ന് പിന്നെയും പറ്റിയിട്ടുണ്ടായിരുന്നു. അവർ വിളിച്ച സമയത്ത് നമുക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ അവർ പറയണത് എന്നെ രണ്ട് മൂന്ന് വട്ടമൊക്കെ വിളിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു എനിക്ക് ഒരു വട്ടം കോൾ വന്നിട്ടുള്ളൂ, ശരി വിളിച്ചത് പോട്ടെ, എനിക്ക് അൺഫോർച്ചുനേറ്റ്ലി എടുക്കാൻ പറ്റിയില്ല എന്നുള്ള രീതിയിൽ ഞാൻ അവർക്ക് സോറിയൊക്കെ പറഞ്ഞു. കാരണം നമ്മുടെ ആവശ്യമാണല്ലോ, നമ്മൾ എത്ര വേണേലും പറയണല്ലോ. അപ്പോൾ പിന്നെയും ഞാൻ പറഞ്ഞു, ലാസ്റ്റ് പറഞ്ഞു നിങ്ങളൊരു കാര്യം ചെയ്യുമോ, എനിക്ക് നിങ്ങളെ വിളിച്ചിട്ട് നിങ്ങൾ എടുക്കണില്ല, ഞാൻ അഡ്രസ്സ് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം, ആ അഡ്രസ്സിലേക്ക് നിങ്ങൾ അയച്ചു തന്നാൽ മതി, പേയ്മെൻറ്റ് ലിങ്ക് അയച്ചു കഴിഞ്ഞാൽ ഞാൻ ആ പേയ്മെൻറ്റ് അയക്കാം എന്നുള്ള രീതിയിൽ ഞാൻ മെസ്സേജ് അയച്ചു. അങ്ങനെയായപ്പോൾ ലാസ്റ്റ് അവരെന്ത് ചെയ്തു, സ്പോട്ടിൽ എന്നെ വിളിച്ച് വിളിച്ചപ്പോൾ തന്നെ എനിക്ക് കിട്ടി. ചാടി പടഞ്ഞ് ഞാൻ ഫോൺ എടുത്ത് ഫോൺ എടുത്തപ്പോൾ അവരെനിക്കൊരു ഫോൺ നമ്പർ തന്നു. മാഡം ഈ ഫോൺ നമ്പറേക്ക് മാഡത്തിൻ്റെ ഓർഡർ I ഡിയും നിങ്ങൾക്ക് ഇനി ഏത് അഡ്രസ്സ് അഡ്രസ്സ് ചേഞ്ച് വേണമെന്നുള്ള മെസ്സേജും ഏത് അഡ്രസ്സിലേക്കാണ് മാറ്റേണ്ടത് ആ അഡ്രസ്സും കാര്യങ്ങളൊക്കെ അയക്കാൻ പറഞ്ഞു. സ്പോട്ടിൽ തന്നെ ഞാൻ അപ്പം തന്നെ അയച്ചിട്ടുണ്ട് ആ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യരുതെന്ന് പ്രത്യേകം പറഞ്ഞപ്പോൾ ഞാനത് ചെയ്യാൻ പോയില്ല, കാരണം നമുക്ക് നമ്മുടെ ഭാഗത്തൊരു മാന്യത ഉണ്ടല്ലോ. അപ്പം ഞാൻ മെസ്സേജ് അയച്ചു. എന്നിട്ട് അവർ പറഞ്ഞത് രണ്ട് ദിവസത്തിനുള്ളിലൊക്കെ മെയിൽ വരുമെന്നാണ് പറഞ്ഞത്. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് മെയിൽ വന്നില്ല. വീണ്ടും ഇനിയിപ്പോൾ ആ മെസ്സേജ് സെൻഡ് ആവാണ്ടാണോ കിട്ടാണ്ടാണോ എന്നറിയാൻ വേണ്ടി ഞാൻ ആ നമ്പറിലേക്ക് വീണ്ടും ഫോർവേഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഇവർക്ക് വീണ്ടും ഞാൻ മെയിൽ അയച്ചു. മെയിൽ മെയിലല്ല സോറി മെസ്സേജ് അയച്ചു. മെസ്സേജ് അയച്ചപ്പോൾ ഇവർ പറയണത് മാഡം ഞങ്ങൾക്ക് മെസ്സേജ് അയച്ചിട്ടില്ല. എന്നിട്ട് ലാസ്റ്റ് ഞാൻ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു ഞാൻ അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ അയ്യോ മാഡം ഞാൻ ഇൻഫോം ചെയ്യാം ഇൻഫോം ചെയ്യാം ഇതെന്നെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ലാസ്റ്റ് എനിക്ക് ദേ നമുക്ക് എന്തോരം വെച്ചിട്ട് ഒരാളുടെ അടുത്ത് പറഞ്ഞിട്ട് നിൽക്കുക. ലാസ്റ്റ് എനിക്ക് ദേഷ്യം വന്നു തുടങ്ങിയപ്പം ഞാൻ എന്നിട്ട് പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ ഞാൻ ഇങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എന്നിട്ട് പറഞ്ഞ് എന്തായി മാഡം ഏതായി എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ലാസ്റ്റ് എനിക്ക് അവർ മെസ്സേജ് അയച്ചേക്കണത് ഡിസംബർ പതിനാറാം തീയതിയാണ് കേട്ടോ. ഡിസംബർ പതിനാറാം തീയതി ലാസ്റ്റ് മെസ്സേജ് അയച്ചേക്കണത് ഞാൻ എന്തായി എനിക്ക് ഇതുവരെ മെസ്സേജും മെയിലും ഒന്നും വന്നിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ലാസ്റ്റ് അവരെന്നോട് പറഞ്ഞു മാഡം ഒരു കാര്യം ചെയ്യും, മാഡം ഞങ്ങളുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് സെയിൽസ് സപ്പോർട്ട് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞു. അതിൽ കയറിയിട്ട് മെയിൽ അയക്കാൻ പറഞ്ഞു. അതിൽ കയറിയിട്ട് ഞാൻ എന്നിട്ട് അതിൽ കയറിയിട്ട് മെയിൽ അയച്ച് മനുഷ്യന്മാരെ ഇട്ടിട്ട് കഷ്ടപ്പെടുത്താന്ന് പറയില്ലേ, ഞാൻ ആദ്യം അവരെ വിളിച്ച് മെസ്സേജ് അയച്ച്, പിന്നെ മറ്റേ ടെക്സ്റ്റ് മെസ്സേജ് അയച്ച് എന്നെ നമ്പറേക്ക്, പിന്നെ അതിപ്പോൾ വെബ്സൈറ്റിൽ കയറിയിട്ട് മെസ്സേജ് അയച്ചു. ഡിസംബർ പതിനാറാം തീയതി ഞാൻ ലാസ്റ്റ് മെസ്സേജ് അവർ പറഞ്ഞപ്പോൾ തന്നെ വെബ്സൈറ്റിൽ കയറിയിട്ട് അതയച്ചു. ഇപ്പോഴും നിലവിൽ യാതൊരു റിപ്ലൈ ഇല്ല. ഇതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അവർ അതിൽ കയറിയിട്ട് ഇങ്ങനെയാണ് പറഞ്ഞേക്കണം, മാഡം അഡ്രസ്സ് ചേഞ്ച് വേണമെന്നും പുതിയ പേയ്മെൻറ്റ് ലിങ്ക് വേണമെന്നും പറഞ്ഞിട്ടുള്ള ഒരു മെയിൽ പോലെ, അതായത് അതിൽ നമ്മൾ ന്യൂ അഡ്രസ്സ് അങ്ങനെയൊക്കെ ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടും നിലവിൽ യാതൊരു അപ്ഡേഷനും എനിക്ക് കിട്ടിയിട്ടില്ല. ഈ ഒരു ഇരുന്നൂറ്റമ്പത് രൂപയുടെ പ്രൊഡക്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ എത്രയാണെന്ന് വെച്ചിട്ടാണ് കഷ്ടപ്പെടുന്നത്. ഇരുന്നൂറ്റമ്പത് എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഞാൻ കൊടുത്ത്, ഇനി ഞാൻ പ്ലസ് ഒരു ഷിപ്പിങ്ങും കൂടെ കൊടുക്കണം.
അപ്പോൾ അത് അതിൻ്റെ ലിങ്കിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കണത്. അപ്പം നിലവിൽ അവരുടെ കയ്യിൽ നിന്ന് ഓർഡർ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ തന്നെ നിങ്ങൾ ഓർഡർ കൊടുക്കുമ്പോൾ കറക്റ്റ് അഡ്രസ്സ് അല്ലേ എന്ന് ഒന്നാമത് നോക്കുക. ഒന്നാമത്തെ കേസ് ഇപ്പം എല്ലാവരും പറയണ പോലെ തന്നെ ഈ ഷിപ്പിംഗ് ഡേയ്സ്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ അഡ്രസ്സ് അല്ലെങ്കിൽ പിൻകോഡ് എന്തെങ്കിലും ഒരു ചെറിയ മാറ്റം വന്നു കഴിഞ്ഞപ്പോൾ ദേ കണ്ടില്ലേ എനിക്ക് പണി കിട്ടിയ പോലെ ഇതിൻ്റെ ഇരട്ടി നിങ്ങൾ നടക്കേണ്ടി വരും. ചിലപ്പോൾ തൊണ്ണൂറ് ദിവസമൊക്കെ കഴിഞ്ഞിട്ടാവും പ്രോഡക്റ്റ് കിട്ടുന്നത്. പക്ഷേ എനിക്ക് ഈ പ്രോഡക്റ്റ് ഷിപ്പിംഗ് ഡേയ്സിൻ്റെ കാര്യത്തിൽ ഞാൻ ഓക്കെയാണ്. കാരണം എനിക്ക് ഫസ്റ്റ് പ്രോഡക്റ്റ് ഞാൻ പറഞ്ഞില്ലേ ഇരുപത്തെട്ട് ദിവസത്തിനുള്ളിൽ കിട്ടിയിട്ടുണ്ട്. സെക്കൻഡ് പ്രോഡക്റ്റ് ഞാൻ സെപ്റ്റംബർ പതിനേഴിന് ഓർഡർ കൊടുത്തു. നമുക്ക് നവംബർ പതിമൂന്നിന് നമുക്ക് റിട്ടേൺ അവിടെ എത്തിയെന്ന് പറഞ്ഞു. അപ്പോൾ എന്ന് ഇവിടെ വന്നതെന്ന് എനിക്കറിയില്ല. നവംബർ ഒന്നിന് എനിക്ക് ഷിപ്പിങ്ങും വന്നിട്ടുണ്ട്. ഒന്നൊന്നര മാസത്തിനുള്ളിൽ എനിക്ക് അടുത്ത പ്രോഡക്റ്റും വന്ന് വന്നിട്ടുണ്ടാവും എന്തായാലും, അല്ലാണ്ട് റിട്ടേൺ പോവില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾ ഓർഡർ കൊടുക്കണേ കറക്റ്റ് അഡ്രസ്സിൻ്റെ കാര്യത്തിൽ കറക്റ്റായിട്ട് നോക്കിയിട്ട് കൊടുത്തോളൂ. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പണി വരാൻ ചാൻസ് ഉണ്ട്. പിന്നെയും പിന്നെയും അവരോട് ഇങ്ങനെ ചോദിച്ച് നിൽക്കണം. ഇനിയിപ്പം ആ പ്രോഡക്റ്റ് കിട്ടുകയാണെങ്കിൽ തന്നെ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ തന്നെ ഞാൻ നാട്ടിൽ പോയി എന്തായാലും അവരുടെ സ്ഥലത്ത് പോയിട്ട് അവരുടെ ഓഫീസിൽ പോയിട്ട് ഞാൻ ആ പ്രോഡക്റ്റ് വാങ്ങുന്നതായിരിക്കും. അതും നിങ്ങളെ ഞാൻ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഈ ഒരു പ്രശ്നം ഉണ്ടായെന്ന് വിചാരിച്ചിട്ട് ഞാൻ അവരുടെ നിന്ന് പ്രൊഡക്റ്റ് വാങ്ങാണ്ടിരിക്കുന്നതല്ല. അതും കൂടെ ഞാൻ പ്രത്യേകം എടുത്ത് പറയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അവരുടെ പ്രൊഡക്റ്റുകളും അതിൻ്റെ ഡിസൈൻസ് കാര്യങ്ങൾ റേറ്റ് വെച്ച് നോക്കുമ്പോഴായാലും എനിക്കത് ഇഷ്ടമാണ്. ഇപ്പം ഞാൻ തേർഡ് ഒരു ഓർഡർ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് കൂടിയാണ് ഞാൻ പറയണത് ഞാൻ പ്രൊഡക്റ്റ് വാങ്ങാണ്ടിരിക്കില്ല. ഇങ്ങനെ ഒരു ഇഷ്യൂസ് എല്ലാവരും ഇഷ്യൂസ് പറയുന്നുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ ആമസോണിൽ നിന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നും ഒക്കെ പ്രൊഡക്റ്റ് വാങ്ങിച്ചാലും അതിലും പോട്ട പ്രൊഡക്റ്റ് നമുക്ക് കിട്ടണത്. എനിക്ക് പിന്നെ ഇപ്പോൾ അർജൻറ്റൊന്നും ഇല്ലാത്ത കാരണം ഞാനിങ്ങനെ കാണുമ്പോൾ അന്നത്തെ ദിവസം തന്നെ ഓർഡർ കൊടുക്കും. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ എനിക്ക് ഷിപ്പിംഗ് ഡേയ്സ് വളരെ കുറവായിട്ട് എനിക്ക് കിട്ടണത് കേട്ടോ. ഞാൻ അവരെന്ന് വീഡിയോ ഇടണോ അന്ന് ആ ഡ്രസ്സ് ഇഷ്ടപ്പെട്ട് അന്ന് തന്നെ ഓർഡർ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം മേ ബി, എനിക്കറിയില്ല. ഞാനിപ്പോഴും പോസിറ്റീവായിട്ട് പറയില്ല, നെഗറ്റീവായിട്ട് എനിക്ക് ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി. ഇപ്പോഴും ഞാൻ അതിൻ്റെ പിന്നാലെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വെറുതെ നമ്മുടെ കാശ് നമ്മൾ കളയേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ അവരിങ്ങനെ ശല്യം ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുക. ഒന്നും പറ്റിയില്ലെങ്കിൽ അവരുടെ പ്രൊഡക്റ്റ് അവിടെ പോയി വാങ്ങാം, അങ്ങനെ ഞാൻ വിചാരിക്കണുള്ളൂ. കാരണം ഇതിപ്പം അവരുടെ ആ മാഡത്തിനെ മിസ്റ്റേക്ക് ഞാൻ പറയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നമ്മൾ കോൺടാക്ട് ചെയ്യണം, നമ്മൾ മെസ്സേജ് ചെയ്യണതൊക്കെ അവിടുത്തെ വർക്ക് ചെയ്യണ ആൾക്കാരായിരിക്കും. അപ്പോൾ അവരാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടാവുക നമ്മുടെ അടുത്ത്. പക്ഷെ ആ മാഡം ഇതൊക്കെ അറിയണ്ടോ ഇല്ലയെന്ന് നമുക്കറിയില്ല. പക്ഷേ എനിക്കിങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി. അപ്പോൾ മറ്റേ വീഡിയോയിൽ ഞാൻ പോസിറ്റീവായി പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് എപ്പോഴും അങ്ങനെ ആയിരിക്കണമെന്നില്ല. എനിക്ക് ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായപ്പോൾ നമ്മൾ നെഗറ്റീവ് പറയേണ്ട ഭാഗത്ത് നമ്മൾ നെഗറ്റീവ് പറയും. അനുഭവം ഉണ്ടായാൽ മാത്രമേ അത് പറയുള്ളൂ. പക്ഷെ ബാക്കിയുള്ളവരെ കേട്ട് ഞാൻ അങ്ങനെ പറയണ ഒരാളല്ല. അപ്പോൾ എനിക്കൊരു അനുഭവം ഉണ്ടായി, അതുകൊണ്ട് ഞാൻ നിങ്ങളെ അറിയിക്കുള്ളൂ. ഇതിലിപ്പോൾ എൻ്റെ ഭാഗത്തുണ്ടായ മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പോസ്റ്റ് എനിക്ക് ആ ചിന്ത പോയില്ല. ഞാൻ ഫ്ലിപ്കാർട്ട് ആമസോൺ വരുന്ന അഡ്രസ്സിൽ വരുന്നതാണ് വിചാരിച്ചത്. പിന്നെയാണ് എനിക്ക് മനസ്സിലായി ഇവർ പോസ്റ്റ് വഴിയാണ് അയക്കുക എന്നുള്ളത്. ആ ഒരു മിസ്റ്റേക്ക് എൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. എനിക്കത് മാത്രമേ എൻ്റെ ഭാഗത്തു നിന്നൊരു മിസ്റ്റേക്ക് എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൂ. പിന്നെ ഞാനവരെ കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് അവർ അവരുടെ ഓഫീസിൽ വന്ന് വാങ്ങിച്ചോളൂ എന്ന് പറഞ്ഞത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ അവരുടെ ഡീറ്റെയിൽ മെസ്സേജും കാര്യങ്ങളൊക്കെ ഞാനിവിടെ കൊടുക്കാം. നിലവിൽ ഇന്ന് ഇന്നത്തെ ദിവസം വരെ എനിക്ക് ആ പ്രോഡക്റ്റ് നാട്ടിലെത്തി, നാട്ടിലത്തെ അഡ്രസ്സൊക്കെ ഞാൻ പലവട്ടം അയച്ചു കൊടുത്തിട്ടുണ്ട്, എത്തി എന്നുള്ളൊരു ഇതും വന്നിട്ടില്ല. അപ്പോൾ എത്തിയിട്ടുണ്ടെങ്കിൽ തന്നെ ഞാനിപ്പോൾ തേർഡ് ഒരു ഓർഡർ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ആ പ്രോഡക്റ്റ് കാണിച്ചു തരുന്നതായിരിക്കും. എത്രത്തോളം ക്വാളിറ്റി ഉണ്ട് എന്താ ഏതാന്നൊക്കെ നമുക്കിനി അതിൽ നോക്കാമല്ലോ. ഇപ്പം മുൻപത്തെ ക്വാളിറ്റി എനിക്ക് എല്ലാത്തിനും എല്ലാവരും പറയുന്നല്ലോ ക്വാളിറ്റി ഇല്ല, പിന്നെ എത്ര ദിവസം വ്യത്യാസം, മൂന്നാമത്തെ പ്രോഡക്റ്റ് നമുക്ക് എത്ര ദിവസത്തെ വ്യത്യാസത്തിലാണ് നമുക്ക് കിട്ടണേന്നും കൂടെ നോക്കാം. എന്നിട്ട് ഞാൻ പറയാം എങ്ങനെയാണ് എന്താണ് നോക്കാം. ആ പ്രോഡക്റ്റും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. പ്രോഡക്റ്റ് ഇപ്പം നിലവിൽ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് ഞാനത് കാണിച്ചു തരാത്തത്, എനിക്കത് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇനി നോക്കിയും കണ്ടൊക്കെ ഓർഡർ കൊടുക്കുക. അവരുടെ കയ്യിൽ കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെ പ്രത്യേകിച്ച് നിങ്ങളുടെ പിൻകോഡ് അഡ്രസ്സ് കാര്യങ്ങളൊക്കെ കറക്റ്റ് അല്ലേ എന്ന് നോക്കുക. എഗെയിൻ നമ്മൾ ഷിപ്പിംഗ് ചാർജ് കൊടുത്തിട്ട് പ്രോഡക്റ്റ് വാങ്ങാൻ നമുക്കാണ് നഷ്ടം വരുന്നത്. കാരണം ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് നമ്മൾ ഓൾറെഡി ഞാനിപ്പോൾ നൂറ്റി മുപ്പത് കൊടുത്തു, പ്ലസ് ജി എസ് ടി കൊടുത്തു, എന്നിട്ട് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഞാൻ കൊടുത്തത്. ഇനി ഞാൻ ഈ നൂറ്റമ്പത്തി മൂന്ന് രൂപ കൊടുക്കുക എന്നും കൂടെ പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, അത്രയും പോകുന്നൊരു പ്രോഡക്റ്റിന് ഞാൻ എത്ര രൂപ ഇങ്ങനെ കൊടുത്തു പോണേന്നുള്ളത്. പിന്നെ മറ്റേ വീഡിയോയിൽ കുറേ പേര് നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ട്, ഇയാൾക്ക് മാത്രമാണ് ഇരുപത്തെട്ട് ദിവസത്തിനുള്ളിൽ കിട്ടിയേക്കണേ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ കുറേ പേര് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം മനസ്സിലായില്ലേ, ഇരുപത്തെട്ട് ദിവസം പോയിട്ട് എനിക്കിപ്പോൾ എത്രാമത്തെ ദിവസം ആവാനാണോ പോണാവോ. അത് റിട്ടേൺ പോയോണ്ടായിരിക്കാം ചിലപ്പോൾ ഇത്രയ്ക്ക് ഇങ്ങനെ ലാഗായി വന്നിട്ടുണ്ടാവുക. പക്ഷെ ഒരു സാധനം പോയി കഴിഞ്ഞാൽ പിന്നെ അത് തിരിച്ചു കിട്ടാൻ ഇത്രയ്ക്കും ബുദ്ധിമുട്ടുണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. പിന്നെ എനിക്ക് ആ പ്രൊഡക്റ്റ് ഇരുപത്തെട്ട് ദിവസത്തിനുള്ളിൽ കിട്ടിയെന്ന് പറഞ്ഞല്ലോ. പിന്നെ ഞാൻ ആ പ്രൊഡക്റ്റ് എനിക്ക് അപ്പം ആവശ്യമുണ്ടായിരുന്നില്ല. അപ്പം എൻ്റെ വീടിൻ്റെ അടുത്ത ചേച്ചിക്ക് അത് ആവശ്യമുണ്ട്, ആ ചേച്ചി വേറെ ഓർഡർ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ആ ചേച്ചി ഓർഡർ കൊടുത്തത് എനിക്ക് തരാമെന്ന് പറഞ്ഞു. കാരണം ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിൽ കുറേ പേര് പറഞ്ഞു അയ്യോ സ്റ്റിച്ച് ചെയ്ത് കാണിക്കായിരുന്നു എന്ന്. പക്ഷെ ഞാൻ ഇപ്പോഴും നിലവിൽ സ്റ്റിച്ച് ചെയ്തിട്ടില്ല. അപ്പോൾ എൻ്റെ പ്രൊഡക്റ്റ് ഞാൻ ആ ചേച്ചിക്ക് കൊടുത്തിട്ട് ആ ചേച്ചി ഓർഡർ ചെയ്ത പ്രൊഡക്റ്റ് ഞാൻ വാങ്ങുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്കത് ഓണം സീസൺ ആ ടൈമിലൊക്കെയാണ് ആ ചേച്ചി ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് വന്നത് മൂന്ന് മാസം നാല് മാസം അങ്ങോട്ട് കഴിഞ്ഞിട്ടൊക്കെയാണ് ആ പ്രൊഡക്റ്റ് വന്നിട്ടുണ്ടായത്. അതിപ്പോൾ നാട്ടിലിരിക്കുന്നുണ്ട് കേട്ടോ. കാരണം എനിക്ക് അർജൻറ്റ് ആവശ്യമില്ല. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അർജൻറ്റിന് വേണ്ടിയിട്ട് ഒരാളും ഓർഡർ കൊടുക്കരുത്. അങ്ങനെ കൊടുത്താൽ നമുക്ക് കിട്ടൂല. ഇതിപ്പോൾ എനിക്ക് ഒന്നും അർജൻറ്റ് അല്ലാത്ത കാരണം എനിക്ക് തോന്നുന്നത് എനിക്ക് മാസം മാസം കറക്റ്റായിട്ട് എനിക്ക് ആ ഓർഡറുകൾ കിട്ടണത്. കാരണം എനിക്ക് ഒരുപാട് ലാഗായിട്ട് കിട്ടിയിട്ടില്ല. ആ പ്രൊഡക്റ്റാണ് ഓണം സീസണിൽ എങ്ങനെ പോയാലും ലാഗ് അടിക്കും. കാരണം അവരുടെ ലോഞ്ച് ചെയ്ത പ്രൊഡക്റ്റുകൾ ഓണത്തിന് വേണ്ടിയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് അവർ കൊടുക്കുള്ളൂ. അല്ലാത്ത പ്രൊഡക്റ്റൊക്കെ പെൻഡിങ്ങിൽ വെക്കും. അതാണ് ഉണ്ടായിട്ടുണ്ടാവുക. അത് അധികം ദിവസം കുറച്ചധികം പിടിച്ചിട്ടുണ്ട് ആ പ്രൊഡക്റ്റ് ആ പ്രൊഡക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടും. ഇപ്പം നമ്മൾ കൊടുത്ത പ്രൊഡക്റ്റൊക്കെ എപ്പോഴാണ് കിട്ടണേന്നൊക്കെ ഉള്ളത് ഞാൻ ഇനിയൊരു വീഡിയോയിലും എൻ്റെ ഈ പ്രൊഡക്റ്റ് കിട്ടുമോ ഇല്ലേ എന്നൊക്കെ, കിട്ടിയില്ലേ നമ്മളൊരു പോക്ക് പോവും അവരുടെ ഓഫീസിലേക്ക്, അതും വേറെ കേസ്. അപ്പോൾ അതൊക്കെ ഞാൻ ഇനി ഇനി നാട്ടിൽ പോയിട്ട് ആ പ്രൊഡക്റ്റുകളൊക്കെ കിട്ടുകയാണെങ്കിൽ തന്നെ ഞാൻ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് നിങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. എൻ്റെ മുൻപത്തെ വീഡിയോ കണ്ടിട്ട് കുറേ പേര് ചാടി കയറി ഓർഡർ ചെയ്യാൻ നിൽക്കുന്നുണ്ട്. അവരൊന്നും വന്ന് എന്നെ കുറ്റം പറയരുത്. അതാണ് ഞാൻ മെയിനായിട്ട് വേറൊരു വീഡിയോ കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചത്. കാരണം അതിൽ കുറേ പേര് ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എങ്ങനെ ഓർഡർ കൊടുക്കുക നന്നായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്.
അപ്പം നോക്കിയും കണ്ടും ഓർഡർ കൊടുക്കുക. ഞാൻ പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് ഒരാളും പോയി ഓർഡർ കൊടുക്കരുത്. എനിക്ക് എൻ്റെ ഭാഗത്തു നിന്ന് തന്നെ അതിപ്പോൾ ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്, അതോടുകൂടിയാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടെ നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ ഇതിലെ മിസ്റ്റേക്കും കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ആണോ അല്ലേ എന്താണെന്നൊക്കെ ഉള്ളതൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ.